Hi friends, September അഞ്ച് teachersday ആണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. teachersday ബന്ധപ്പെട്ട് നമ്മുടെ പ്രിയപ്പെട്ട ടീച്ചേഴ്സിന് അയച്ചു കൊടുക്കാൻ പറ്റിയ കുറച്ച് ആശംസാ വാചകങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. കൂട്ടുകാർ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കേവലം പാഠപുസ്തകങ്ങൾക്കപ്പുറം അറിവിൻ്റെയും വിവേകത്തിൻ്റെയും ജീവിതത്തിൻ്റെയും മൂല്യവത്തായ പാഠങ്ങൾ പകർന്നു തന്ന എല്ലാ അധ്യാപകർക്കും ഹൃദ്യമായ ആശംസകൾ. എപ്പോഴും എനിക്ക് പ്രചോദനം പകർന്ന് എൻ്റെ ലക്ഷ്യങ്ങൾ നേടാൻ ഒപ്പം നിന്നതിന് നന്ദി. സൗഹൃദവും അച്ചടക്കവും സ്നേഹവും എല്ലാം ഞാൻ ഒരാളിൽ നിന്നും അനുഭവിച്ചു. ആ വ്യക്തി നിങ്ങളാണ്. അറിവിൻ്റെ ആദ്യാക്ഷരം കുറിച്ചു തന്ന എല്ലാ പ്രിയപ്പെട്ട അധ്യാപകർക്കും ഒരായിരം ആശംസകൾ. അറിവിൻ്റെ നിറകുടമായ അക്ഷരവെളിച്ചം പകർന്നു തന്ന മഹാത്മാക്കളെ, നിങ്ങളെ ഓർമ്മിക്കാൻ ഒരു ദിനം മാത്രമല്ല, ഒരു ജന്മം മുഴുവൻ മതിയാകുമോ? അക്ഷരം അറിവാണ്, അറിവ് വെളിച്ചമാണ്. ആ വെളിച്ചം വരും തലമുറയ്ക്ക് പകർന്നു നൽകുന്ന എല്ലാ അധ്യാപകർക്കും എൻ്റെ അധ്യാപക ദിന ആശംസകൾ. പഠിച്ചത് മറന്നെങ്കിലും പഠിപ്പിച്ചവരെ ഓർക്കാറുണ്ട്. ഒരു വിദ്യാർത്ഥിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ പാഠപുസ്തകം ഒരു നല്ല അധ്യാപകനാണ്. മധുരമൂറുന്ന ഓർമ്മകളും നന്മ നിറഞ്ഞ നല്ല പാഠങ്ങളും സമ്മാനിച്ച എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകർക്ക് ഹൃദ്യമായ അധ്യാപക ദിന ആശംസകൾ. അജ്ഞതയാകുന്ന ഇരുട്ടിൽ നിന്ന് അറിവിൻ്റെ വെളിച്ചത്തിലേക്ക് കൈപിടിച്ചവർ, ഓരോ വീഴ്ചയിലും ഉയർന്നെഴുന്നേറ്റ് പറക്കാൻ ചിറകു നൽകിയവർ, എല്ലാ അധ്യാപകർക്കും സ്നേഹം നിറഞ്ഞ അധ്യാപക ദിന ആശംസകൾ. ആത്മവിശ്വാസം നൽകുന്ന പുഞ്ചിരിയും കരുത്തു പകരുന്ന വാക്കുകളും നൽകി വിജയത്തിലേക്ക് കുതിക്കാൻ എൻ്റെ കൂടെ നിന്ന അധ്യാപകർക്ക് ഒരായിരം നന്ദി. ഓരോ വീഴ്ചയിലും കൂടുതൽ മുന്നേറാൻ പഠിപ്പിച്ച, ഹൃദയം കൊണ്ട് കൂടെ നിന്ന എല്ലാ അധ്യാപകർക്കും ആശംസകൾ. പാഠപുസ്തകങ്ങൾക്കപ്പുറം അറിവിൻ്റെയും ജീവിതത്തിൻ്റെയും നല്ല പാഠങ്ങൾ പകർന്നു തന്ന എല്ലാ അധ്യാപകർക്കും ഹൃദ്യമായ ആശംസകൾ. അറിവിൻ്റെ നിറകുടമായ അക്ഷരവെളിച്ചം പകർന്നു തന്ന മഹാത്മാക്കളാണ് അധ്യാപകർ. അറിവിൻ്റെ പാതയിൽ വെളിച്ചവുമായി വന്ന എല്ലാ അധ്യാപകർക്കും ഒരായിരം ആശംസകൾ. അക്ഷരങ്ങളിൽ പിച്ചവെച്ച് നടത്തി അറിവിൻ ലോകങ്ങൾ തുറന്നുവെച്ച എല്ലാ അധ്യാപകർക്കും അധ്യാപക ദിന ആശംസകൾ. അറിവിൻ്റെ അക്ഷരമുറ്റത്തേക്ക് എന്നെ നയിച്ച അധ്യാപകന് നേരാം നന്മ നിറഞ്ഞുള്ള ഒരായിരം ആശംസകൾ.